ബാലഭാസ്കറിന്റെ മരണത്തിൽ ഭാര്യ ലക്ഷ്മി നടത്തിയ വെളിപ്പെടുത്തലിൽ പ്രതികരണവുമായി ബാലഭാസ്കറിന്റെ അടുത്ത ബന്ധു പ്രിയ വേണുഗോപാൽ. അമ്മയോട് മാത്രം അകൽച്ച എന്നതിൽ എത്തിച്ചിട്ടുണ്ട്. മകനെ അത്രത്തോളം സ്നേഹിച്ച ആ അമ്മ അതുകൊണ്ട് തന്നെ അവനുമായുള്ള മരുമകളുടെ ജീവിതത്തെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിച്ചില്ല. സ്വന്തം പരാതികളുമായി അതിനിടയിലേക്ക് തടസ്സമായി ചെന്നില്ല. നേരെ മറിച്ച് അവന്റെ ബാലിശമായ പരാതികളും പരിഭവങ്ങളും നിശബ്ദം കേൾക്കുന്നത് തുടർന്നിരുന്നു. അവന്റെ കുടുംബജീവിതത്തിലെ യാഥാർത്ഥ്യത്തെപ്പറ്റി പലരും പറഞ്ഞു കേൾക്കുമ്പോൾ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി കരഞ്ഞും പാടിയും പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവർക്ക് മീഡിയ അത്രത്തോളം ആഘോഷമാക്കിയ ഒരു സ്നേഹഗാഥ ഉണ്ടായത് എന്ന് വിവേകമുള്ളവർക്ക് മനസ്സിലാകും. ഇതാണ് പ്രിയ ഫേസ്ബുക്കിൽ കുറിച്ചത്. അച്ഛനോട് തോന്നിയ ദേഷ്യം സോഷ്യൽ മീഡിയ ബുള്ളിങ് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 2019 ജൂണിൽ സ്വർണ്ണക്കടത്തു കേസ് വന്നപ്പോഴാണ് ആദ്യമായി കുടുംബം പൊതുവിടത്ത് എന്തെങ്കിലും പറഞ്ഞത്. ബാലുചേട്ടൻ മരിച്ച ഒക്ടോബർ മുതൽ ഞങ്ങൾ കുടുംബം മുഴുവൻ ചീത്ത കേട്ടിരുന്നത് യൂട്യൂബ് ചാനലുകളിലൂടെയും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയുമായിരുന്നു. 2019 ജനുവരിയിൽ സംശയങ്ങളൊക്കെ ചേർത്ത് കേസ് കൊടുക്കട്ടെ എന്ന് ചോദിച്ച അച്ഛനോടും ചിറ്റപ്പന്മാരോടും അർജുൻ മൊഴി മാറ്റിയത് അന്വേഷിക്കണം. സാമ്പത്തിക കാര്യങ്ങളൊന്നും സംശയിക്കാനില്ല, അന്വേഷിക്കണ്ട എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. ആ മാസം തന്നെ അടുത്ത സന്ദർശനത്തിൽ പൂന്തോട്ടം ലത, തമ്പിയും എന്നിവരൊക്കെ ഇടം വലം നിന്ന് പരിചരിക്കുന്നത് കണ്ടപ്പോൾ മകനെ കൊന്നതിന് കൂട്ടുനിന്നവർ എന്തിനിവിടെ എന്ന് ചോദിച്ചു പോയതിന് അവിടെ നിന്ന് ഇറക്കിവിട്ടതാണ്. അതിനുശേഷം അച്ഛൻ ആ വഴിക്ക് പോയിട്ടില്ല. ഫോൺ വിളിച്ചിട്ട് ലക്ഷ്മി എടുത്തിട്ടുമില്ല. വീണ്ടും മാസങ്ങൾ കഴിഞ്ഞാണ് കള്ളക്കടത്തും അവരെ വ്യക്തിപരമായി അറിയില്ല എന്ന ലക്ഷ്മിയുടെ പോസ്റ്റും തുടർന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം പറഞ്ഞതുമൊക്കെ സംഭവിക്കുന്നത്. സെലക്റ്റീവ് മെമ്മറിയും ഒരു ആരോഗ്യ പ്രശ്നമാകാം. ഇങ്ങനെ കടുത്ത വിമർശനമാണ് പ്രിയ ഉയർത്തുന്നത്. പ്രിയ വേണുഗോപാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം. ഞങ്ങൾ എന്ത് പ്രതീക്ഷിക്കാനാണ്, പ്രതികരിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. പരിപാടി 6:30-ന് തന്നെ ഞങ്ങൾ കണ്ടു. പ്രതികരിക്കേണ്ടതുണ്ടെങ്കിൽ ആകാമെന്ന് കരുതിയിരുന്നു. 2019 ജൂൺ വരെ കൃത്യമായും ശക്തമായും വ്യക്തമായ ബോധത്തോടെയും നല്ല ഭാഷയിലും ലക്ഷ്മി ബാലഭാസ്കർ മകൻ മരിച്ചതുകൊണ്ട് ഡെസ്പായ അച്ഛന്റെ സംശയങ്ങൾ കൃത്യമായി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചതിന്റെ കുറച്ചു ഭാഗം കേട്ടതാണല്ലോ. അതിലും കൂടുതലായി എന്തെങ്കിലും 5 വർഷങ്ങൾക്ക് കഴിഞ്ഞ് ഇന്നലെ വീണ്ടും സംസാരിച്ചതായി തോന്നിയില്ല. ചില വിശ്വസ്തരായ സുഹൃത്തുക്കൾ തമ്മിൽ തെറ്റിയപ്പോൾ പരസ്പരം എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞപ്പോൾ ആരൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടി ആദ്യമായി പൊതുവേദിയിൽ വന്നു. എന്താണത്ഭുതപ്പെടാൻ? പറഞ്ഞതിലൊന്നും കേസുമായി ബന്ധപ്പെട്ട് ഒന്നുമില്ലാത്തതുകൊണ്ടും അവരുടെ സുഹൃത്തുക്കളുടെയും മൊഴികളുടെ കോപ്പി കയ്യിലുള്ളതുകൊണ്ടും അവയിലെ പൊരുത്തക്കേടുകൾ നിലനിൽക്കുന്നതുകൊണ്ടും കൂടുതൽ തെളിവുകൾ പുറത്തുവന്ന സാഹചര്യത്തിൽ കുടുംബപ്രശ്നങ്ങളിലേക്ക് തന്നെ കേസിനെ എത്തിക്കേണ്ട ആവശ്യം പലർക്കും ഇപ്പോൾ ഉള്ളതുകൊണ്ടും ഞങ്ങൾക്കിതിൽ പറയുവാനൊന്നുമില്ല. പിന്നെ ഒരൽപ്പം പുതുമയുള്ളത് ബാലഭാസ്കറിന് അച്ഛനോടും അമ്മാവനോടുമല്ലാതെ ആരോടും ബന്ധമില്ലായിരുന്നു എന്ന പഴയ പല്ലവി കേട്ടില്ല. മറിച്ച് ബാലു അവിടെ എപ്പോഴും പോകുമായിരുന്നു. ഞാൻ പോകാറില്ല. പക്ഷേ അമ്മാവന്റെ വീട്ടിലും ബന്ധുക്കളുടെ വീട്ടിലും ചടങ്ങുകൾക്കുമെല്ലാം പോയിട്ടുണ്ട് എന്നതുവരെയെത്തി സത്യം.
ഇവിടെ സോഷ്യൽ മീഡിയ കവലയിൽ ചിത്രങ്ങളും വീഡിയോകളും മറിച്ചൊരു സത്യം വിളിച്ചുപറഞ്ഞ സ്ഥിതിക്ക് ഇനി മാറ്റിപ്പറയാൻ പറ്റില്ലായിരിക്കും. അച്ഛനോട് തോന്നിയ ദേഷ്യം സോഷ്യൽ മീഡിയ ബുള്ളിയിങ് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും സ്നേഹവും അംഗീകാരവും ബഹുമാനവും സ്ഥാനവും തനിക്കു മാത്രമല്ല തന്റെ കുടുംബത്തിനും നൽകിയ ഭർത്താവിനു വേണ്ടി ഒരിക്കൽ പോലും തിരിച്ചൊരു ശ്രമം നടത്താത്ത കഥ ഇനി കുറച്ചു വർഷങ്ങൾക്ക് ശേഷം പറയുമായിരിക്കും. കേസ് നീണ്ടുപോയിക്കൊള്ളുമല്ലോ. കേസ് നടത്തുന്ന അച്ഛന് 78, അമ്മയ്ക്ക് 73. നമുക്കൊരുപാട് സമയമുണ്ട്. അല്ല, കേസിലെ പ്രതികളെപ്പറ്റി ഒന്നും പറയാനുമില്ലല്ലോ. ലക്ഷ്മിയുടെ പ്രതികരണം ഇങ്ങനെ. എന്നാൽ പിന്നീട് ബാലഭാസ്കറാണ് കാർ ഓടിച്ചിരുന്നത് എന്ന് അർജുൻ മൊഴിമാറ്റി പറഞ്ഞുവെന്നും അത് കേസിൽ നിന്ന് രക്ഷപ്പെടാനായിരിക്കാമെന്നും ലക്ഷ്മി പറഞ്ഞു. ക്ഷേത്രദർശനം കഴിഞ്ഞ് ഇവർ മടങ്ങി. ഇടയ്ക്ക് അർജുനും ബാലുവും കടയിൽ നിന്ന് ഡ്രിങ്ക്സ് വാങ്ങി കുടിച്ചു. തനിക്ക് വേണ്ടെന്ന് ലക്ഷ്മി പറഞ്ഞു. വീട്ടിലേക്ക് അധികദൂരം ഉണ്ടായിരുന്നില്ല. ഞാനൊന്ന് കിടക്കട്ടെ എന്നു ബാലു പറയുന്നുണ്ടായിരുന്നു. അതായിരുന്നു ലക്ഷ്മി അവസാനമായി കേട്ട ബാലഭാസ്കറിന്റെ ശബ്ദം.